നിങ്ങൾ ആദ്യം ഒരു വീഡിയോ ഉണ്ട്, നിങ്ങൾ mannenna കുപ്പിയിൽ ഒഴിക്കാണ്. അതൊരു ഇടവേളയ്ക്ക് ശേഷമാണ്. നമുക്കറിയാം, കുറച്ച് ആദ്യം mannenna കളറ് പച്ചവെള്ളത്തിന്റെ കളറായിരുന്നു. ഇപ്പൊ വീണ്ടും കളറ് മാറി നീലായി. എന്തായാലും ഞാനിപ്പോ ഉള്ളത് എന്റെ നാട്ടിൽ പുൽവട്ടയിൽ തന്നെയാണ്, റേഷൻ കടന്റെ മുന്നിലാണ്. അപ്പൊ ഇന്ന് മുതൽ mannenna സ്റ്റാർട്ടിംഗ് ആണ്. എന്തായാലും ഇവിടെ തിരക്കുണ്ട്, വാവുട്ടിയൊക്കെ അവിടെ ഉണ്ട്, തിരക്കാണ്. എന്തായാലും വാവുട്ടിയൊക്കെ ഞാൻ മൈക്ക് കൊടുത്തിട്ട് എന്താണ് mannenna വരേണ്ടത്, എങ്ങനെയാണ് വന്നത്, കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ എത്ര ഗ്യാപ്പ് വന്നതെന്നുള്ളതും കൂടി നമുക്ക് വാവുട്ടിയാരോട് ചോദിക്കാം. എന്തായാലും തിരക്കുണ്ട്, ഞാൻ വാവുട്ടിയൊക്കെ മൈക്കാണ് കൊടുക്കാം. വാവുട്ടിയൊക്കെ ഒന്നുകൂടെ പറഞ്ഞൂടെ? പറഞ്ഞാണ് എങ്ങനെയൊക്കെയാണ് ഇപ്പോ ഈ mannenna വീണ്ടും?
mannenna ഇപ്പോ കഴിഞ്ഞ 2024 ജനുവരിയിൽ വന്ന് അവിടെ നിന്നതാ.
ആ ആ
ഇപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ആ
അന്ന് മറ്റേ ചുവപ്പ് മഞ്ഞ കാർഡുകൾക്ക് മാത്രമായിരുന്നു.
ആ ഇപ്പോഴോ മൊത്തമുണ്ട്.
ഇപ്പൊ അത് എല്ലാ കാർഡുകൾക്കും ഉണ്ട്. മഞ്ഞ കാർഡിന് 1 ലിറ്ററും മറ്റ് കാർഡുകൾക്ക് അര ലിറ്ററും.
ആ
അതായത് വെള്ള, നീല, പിങ്ക് കാർഡിന് അര ലിറ്റർ, 1 ലിറ്റർ.
ആ ആ ആ മഞ്ഞക്ക് മാത്രം ഒരു ലിറ്റർ. അത് ശരി. ആ ഇത് ആ ഇപ്പൊ അതിപ്പോ ആ ഗ്യാപ്പ് ഇപ്പൊ എത്ര?
ലിറ്ററിന് 65 റുപ്യ വില.
രണ്ടല്ലോ, ഒരു കൊല്ലോ, ഒരു കൊല്ലം കഴിഞ്ഞു,
ഒരു കൊല്ലം കഴിഞ്ഞു. ഒന്നര കഷ്ടി ഒന്നര ആയി.
ഒന്നര. അപ്പൊ ഈ ബ്ലോക്ക് വന്നത് ആരെ സംസ്ഥാനമാണോ കേന്ദ്രമാണോ?
ഒന്നര ആയിട്ട്
ഇതെങ്ങനെയാ ഐഡിയ
മൊത്തത്തിൽ അലോട്ട്മെന്റ് കുറഞ്ഞത് കൊണ്ട് തന്നെയാണ്.
ആണല്ലേ?
ആ മൊത്തം അലോട്ട്മെന്റ് കുറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കഴിയുന്നത്.
അത് കേരളത്തിൽ മൊത്തം ഇല്ല, ഇല്ലേ?
കേരള തീരല്ലാതായിരുന്നു കിട്ടി.
കേരളത്തിൽ മൊത്തം ഇല്ല അതിന്. ഇപ്പൊ കേരളത്തിന് കിട്ടും ചെയ്തു ഫുള്ള്. അതൊരു ആൾക്കാർക്ക് വളരെ ഉപകാരം തന്നെയാണ് അത്.
ഓ അതെ,
അതായത് വന്നപ്പോഴേ നിങ്ങൾ എടുക്കണ്ടപ്പോ ആൾക്കാർ അത് വിടാറപ്പോഴേ
ഇന്നെത്തിയിട്ടുള്ളൂ. പക്ഷെ ആളുകൾ ഇപ്പൊ തന്നെ എല്ലാരും വരാൻ തുടങ്ങി, വാങ്ങാം.
തുടങ്ങിയ. ആ ഇന്ന് എത്ര മണിക്ക് ഇറങ്ങി?
രാവിലെ മുതൽ ഇന്നിപ്പോ അങ്ങനെ അല്ല കുറച്ചെത്തിയിട്ടുള്ളൂ.
എല്ലാ എടുത്തുനിന്ന് അല്ല, കുറച്ചതിന്
എല്ലായിടത്തും എത്തും. karuvarakundu പഞ്ചായത്തിലെ എല്ലാ കടയിലും ഇപ്പൊ എത്തും.
ഇന്നെത്തും. ആ അല്ലാതെ അറിയാൻ വേണ്ടിയാണ്ട്. ഓക്കെ. അപ്പൊ എല്ലാ കാർഡിനും ഉണ്ട് mannenna. അതായത് മഞ്ഞക്ക് 1 ലിറ്റർ, ബാക്കിയുള്ള എല്ലാ കളർ കാർഡുകൾക്കും അര ലിറ്റർ വെച്ചാണ് കൊടുക്കുന്നത്. എന്തായാലും ഒരു കൊല്ലത്തിന് മുകളിലായിട്ട് ഇതുവരെ mannenna ഉണ്ടായിരുന്നത്. എന്തായാലും ഒരു കൊല്ലത്തിന് ശേഷം വീണ്ടും നമുക്ക് mannenna എത്തി. അത് ഇപ്പൊ karuvarakundu പഞ്ചായത്തിൽ മൊത്തം ഇന്ന് എത്തുന്നാണ് ഇപ്പൊ വാട്ടിയൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ വിവരത് കണ്ടപ്പോഴേ ഇവിടെ ആൾക്കാരിങ്ങനെ കുപ്പിയേറ്റൊക്കെ ഉണ്ട്. ആ കുപ്പിയേറ്റ് നിൽക്കുമ്പോ എന്താ സംഭവം ചോദിച്ചപ്പോഴാണ് പറയുന്നത് mannenna ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏതായാലും mannenna ഇനിയിപ്പോ രാവിലെയൊക്കെ തിരിച്ചത്ത ചിലപ്പോൾ കത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ രാവിലത്തെ കുറെ ആളുകൾക്ക് സ്കൂള് മദ്രസ ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ കത്തായി പണ്ട് mannenna ഇട്ടീന സമയത്ത് കത്തിച്ചാലും കത്തിന്നൊക്കെ പറഞ്ഞിന്. എന്തായാലും അത് വളരെയധികം ഉപകാരം തന്നെയാണ്. വിവരം ഒന്ന് കിട്ടിയപ്പോൾ പങ്കുവെച്ചത്.